പക്ഷെ marco എന്ന് പറയുന്ന പടം ഇന്ന് ഏറ്റവും ഹിറ്റായിട്ട് നിൽക്കുന്ന പടം. മനഃപൂർവ്വം പറയുന്ന ഒരു ഡയലോഗാണെങ്കിൽ അതെടുത്തിട്ട് പെരുമാറണം, അവനെ കൊന്നു കൊല വിളിക്കണം എന്നാണ് പറയുന്നത്.
marco കീർക്കോ ഒന്നല്ല ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. marco അതിൻ്റെ രീതിയിൽ അത് വിജയിച്ചു, അതിൻ്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു, വിജയിച്ചു പോണേ. മറ്റേ ഈ പടവും വിജയിക്കണേ, ഞങ്ങളുടെ പടവും വിജയിക്കണേ, എല്ലാ പടവും വിജയിക്കണേ. ഇൻഡസ്ട്രിയിൽ പോലെ നിങ്ങളെ ഈ തോക്ക് പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റും.
പക്ഷെ marco എന്ന് പറയുന്ന പടം ഇന്ന് ഏറ്റവും ഹിറ്റായിട്ട് നിൽക്കുന്ന പടം. അപ്പൊ ആ ആ പടത്തിന് ആ പടത്തിനെ കുറിച്ചല്ല ഞാനെന്താ പറഞ്ഞെന്നും പറഞ്ഞ് വലിയ വിഷയം ഉണ്ടാക്കി. ആ കൊച്ചൊക്കെ നമ്മളെ ഏറ്റവും വലിയ അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കമ്പനിയുള്ള കൊച്ചാട്ടോ, ഏത് ഉണ്ണി മൂന്നിലൊക്കെ ഒക്കെ എന്തെങ്കിലും ഒരു കഷ്ണം കിട്ടിയിട്ട് അതൊക്കെ എടുത്ത് ചുമ്മാ എന്താ പറയാ, ഒരു മാനസികമായിട്ട് ബുദ്ധിമുട്ട് വരും. ഇപ്പം നിങ്ങൾ എത്ര പേരിങ്ങനെ നിൽക്കുന്നുണ്ട്? ആ നിൽക്കുന്നതിനകത്ത് നിങ്ങളും ഇതുകൊണ്ട് ജീവിക്കുന്നല്ല മോനെ. ആ നിങ്ങളും ഇതിങ്ങനെ കൊണ്ട് നടക്കുന്നത് ജീവിക്കാനാണ്. അപ്പോൾ ഒരാളെ ഇങ്ങനെ ക്രൂശിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു അത് ഉണ്ടാക്കരുത്. നമ്മളെ അത് മനഃപൂർവ്വം പറയുന്ന ഒരു ഡയലോഗാണെങ്കിൽ അതെടുത്തിട്ട് പെരുമാറണം, അവനെ കൊന്നു കൊല വിളിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നവരെ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഒരു നിസാര കേസൊക്കെ പറഞ്ഞ് അതൊക്കെ പൊള്ളിയാക്കണം. ആ പോട്ടെ ആക്കിയാൽ ആ കൊച്ചിനോട് ഞാൻ ക്ഷമിച്ചു, ആ കൊച്ചെന്നോട് ക്ഷമിച്ച് കാണും ചിലപ്പോൾ. ഓക്കെ, അപ്പോൾ ഇത്തിരി.